നമസ്കാരം. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് Tatwamayi Newsൽ ഞാനൊരു വാർത്ത ചെയ്തിരുന്നു, സൺഫ്ലവർ ഓയിലിനെ കുറിച്ച്. ഈ സൺഫ്ലവർ ഓയിൽ എന്താണ്, സൺഫ്ലവർ ഓയിൽ എങ്ങനെ വ്യാജമായി നിർമ്മിക്കുന്നു, അതെങ്ങനെ നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുന്നു എന്ന് പറഞ്ഞ് ആ വീഡിയോ വൈറലാവുകയും ലക്ഷക്കണക്കിന് ആളുകൾ, മില്യൺ കണക്കിന് ആളുകൾ അത് കാണുകയും ഷെയർ ചെയ്യുകയും ആ വീഡിയോ ഡൗൺലോഡ് ചെയ്തും ഒക്കെ തന്നെ ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്തു. ഏതാണ്ട് സമാനമായ ഒരു വീഡിയോയാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഇക്കുറി സൺഫ്ലവർ ഓയിലല്ല, നമ്മുടെ സ്വന്തം വെളിച്ചെണ്ണയാണ്. അതായത് വെളിച്ചെണ്ണയിലും അതുപോലെ നല്ലെണ്ണയിലും നമ്മൾ വിളക്ക് കത്തിക്കാനും അതുപോലെ തന്നെ പാചകത്തിനും ഒക്കെ ഉപയോഗിക്കുന്നതാണ് ഇത് രണ്ടും പ്രധാനമായിട്ട്. നമ്മൾ കേരളത്തിൽ നല്ലെണ്ണ അധികം പാചകത്തിന് ഉപയോഗിക്കില്ല, എന്നാലും ഉപയോഗിക്കുന്നവരുണ്ട്. തമിഴ്നാട്ടിലാണ് കൂടുതലും നല്ലെണ്ണ പാചകത്തിന് ഉപയോഗിക്കുന്നത്. പക്ഷേ കേരളത്തിലും ഇപ്പോൾ നല്ലെണ്ണ ഉപയോഗിക്കുന്നവരുണ്ട്. ഇപ്പോൾ നമുക്ക് വിപണിയിൽ കിട്ടുന്ന വെളിച്ചെണ്ണയിലും നല്ലെണ്ണയിലും എത്ര ശതമാനം മായമുണ്ട് എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആ അവസ്ഥയിലാണ് നമ്മളിന്ന് പോകുന്നത്. എല്ലാത്തിലും മായം ഉണ്ടാകാം. അഡൾട്രേഷനുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ ഇവിടെയുണ്ട്. പക്ഷെ അതൊക്കെ പാലിക്കപ്പെടുന്നുണ്ടോ? കൃത്യമായ പരിശോധന ഭക്ഷ്യ സുരക്ഷാ വിഭാഗം നടത്തുന്നുണ്ടോ? കൈക്കൂലി നൽകി പല ഫാക്ടറികളും ഇത്തരത്തിലുള്ള പരിശോധനകൾ ഒഴിവാക്കി വിടുകയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ അറിയുന്നുണ്ട്. ഇപ്പോൾ കരിയോയിൽ എന്ന് പറയുന്ന ഉപയോഗശൂന്യമായ വസ്തു, കരിയോയിൽ വെറുതെ ചെതല് പിടിക്കാതിരിക്കാൻ തടിക്കൊക്കെ അടിക്കുന്ന കരിയോയിൽ, അതായത് ഒരു പെട്രോളിയം പ്രോഡക്റ്റ് ആണ്, വേസ്റ്റ് പ്രോഡക്റ്റ് ആണ്. അത് വേസ്റ്റ് ആക്കി വരുന്ന ഓയിലുകൾ ഇത്തരത്തിൽ ഈ ചെതല് പിടിക്കാതിരിക്കാനുമൊക്കെ ഉപയോഗിക്കുന്നതാണ് കരിയോയിൽ. അതുപോലെ എഞ്ചിൻ ഓയിലിന്റെ വേസ്റ്റും ഒക്കെ ചേർന്നാണ് ഈ കരിയോയിൽ വരുന്നത്. ഈ കരിയോയിൽ ഒരു 260 മുതൽ 300 ഡിഗ്രി സെന്റിഗ്രേഡ് വരെ ചൂടാക്കി അതിന്റെ ആ നിറം കളഞ്ഞ് അതിനെ ഒരു കൊഴുത്ത ദ്രാവകമാക്കി മാറ്റി ഈ ദ്രാവകം വെളിച്ചെണ്ണയിലും നല്ലെണ്ണയിലുമൊക്കെ മായമായി ചേർക്കുന്നു എന്നുള്ള അതിഗുരുതരമായ ഒരു റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. എറണാകുളം ജില്ലയിലെ വിവിധ ഭാഗങ്ങൾ, തൃശൂർ ജില്ലയിലെ വിവിധ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ച് ഇത്തരം കരിയോയിലുകളെ വെളുപ്പിച്ചെടുക്കുന്ന, അത് വെളിച്ചെണ്ണയിലും നല്ലെണ്ണയിലും മായമായി ചേർക്കുന്ന നിരവധി ദ്രാവകങ്ങൾ, എണ്ണ പറയാൻ പറ്റില്ല, ഇത് വെളിച്ചെണ്ണയാക്കി മാറ്റുന്നു, നല്ലെണ്ണയാക്കി മാറ്റുന്നു. ഇതെങ്ങനെ ഉപയോഗിച്ചാലും ദോഷകരമാണ്. ഭക്ഷണത്തിന്, പാചകത്തിന് ഇത് ഉപയോഗിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ക്യാൻസർ പോലുള്ള ഗുരുതര രോഗങ്ങൾ, ആമാശയ ക്യാൻസർ, ലങ് ക്യാൻസർ തുടങ്ങിയ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഉദര രോഗങ്ങളൊക്കെ തന്നെ പിടിപെടാം. ഇത് ഭവനങ്ങളിൽ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിലൊക്കെ വിളക്ക് കത്തിക്കാൻ നല്ലെണ്ണയ്ക്ക് പകരം ഈ എണ്ണ ചേർത്ത അല്ലെങ്കിൽ ഈ മായം ചേർത്ത കരിയോയിൽ വെളുപ്പിച്ചെടുക്കുന്ന എണ്ണ ചേർത്ത ഈ എണ്ണ ഉപയോഗിക്കുകയാണെങ്കിൽ അതിന്റെ പുക ശ്വസിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അതും ഗുരുതരമായ രോഗങ്ങൾക്ക് കാരണമാകും എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. നമ്മുടെ വിപണിയിൽ കിട്ടുന്ന ഒരു 75% പ്രോഡക്റ്റുകളിലും, ഞാൻ പ്രോഡക്റ്റുകളുടെ പേരെടുത്ത് പറയുന്നില്ല, കുറെ പ്രോഡക്റ്റുകളുണ്ട്, പക്ഷേ പേരെടുത്ത് പറയുന്നില്ല, എന്നാലും അതിലൊക്കെ തന്നെ ഇത്തരത്തിൽ ഉള്ള വ്യാജ എണ്ണ അപകടകരമായ രീതിയിൽ ചേർത്താണ് വിൽക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ കൃത്യമായ പരിശോധന ഉണ്ടാകുന്നില്ല, കൃത്യമായ നടപടി ഉണ്ടാകുന്നില്ല. അതുപോലെ നെയ്യിൽ ചേർക്കുന്ന പ്രധാനപ്പെട്ട ഒരു വസ്തു എന്ന് പറയുന്നത് പാരഫിൻ വാക്സ് എന്ന് പറയുന്ന വസ്തുവാണ്.
ഇത് കത്തിച്ചു കഴിഞ്ഞാൽ മെഴുക് പോലെ ഇങ്ങനെ ഉരുകി ഉരുകിയിരിക്കും. യഥാർത്ഥ നെയ്യ്, നല്ല മഞ്ഞ നിറമുള്ള നെയ്യ്, പശുവിൻ നെയ്യ് കത്തിച്ചു കഴിഞ്ഞാൽ ഒരു തുള്ളി പോലും ആ വിളക്കിലൊന്നും കാണില്ല. അതുപോലെ നെയ്യ് പാചകത്തിന് എടുക്കുമ്പോൾ അതും പാരഫിൻ വാക്സ് അതും കടന്നു വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതും ഭക്ഷ്യവസ്തുക്കളിൽ കലർന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മാരക അർബുദം പോലുള്ള മാരക രോഗങ്ങൾ ഉണ്ടാകും. അതായത് ഇത്തരം എണ്ണമയങ്ങളും നെയ്യും ഒക്കെ തന്നെ വ്യാജമായി കൂടുതലും നമ്മുടെ വിപണിയിൽ ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഈ ശബരിമല സീസണിലൊക്കെ നെയ്യ് നമ്മൾ ഭഗവാൻ അഭിഷേകം ചെയ്യുന്ന നെയ്യാണ്, ശുദ്ധമായ പശുവിൻ നെയ്യ് ഭഗവാന് അഭിഷേകം ചെയ്യുന്നതാണ് നെയ്യഭിഷേകം എന്ന് പറയുന്നത്. ഈ നെയ്യഭിഷേകത്തിന് നമ്മൾ കൊണ്ടുപോകുന്ന നെയ്യിൽ പാരഫിൻ വാക്സ് അടങ്ങിയാൽ അത് ഭഗവാന് പാരഫിൻ വാക്സ് അഭിഷേകം നടക്കും എന്നുള്ളതല്ലാതെ നെയ്യഭിഷേകം നടക്കുമോ? ആ ബിംബ ചൈതന്യത്തിന് തന്നെ അത് മോശമാകില്ലേ, ദോഷമാകില്ലേ എന്ന ഒരു വ്യാകുലത നമ്മുടെ ഭക്തർക്ക്, അയ്യപ്പ ഭക്തർക്കൊക്കെ തന്നെ പ്രത്യേകിച്ചും കാണും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, നല്ല ബ്രാൻഡുകൾ ഇത്തിരി വില കൂടിയാലും, ഈ പറഞ്ഞ ഈ വ്യാജ ബ്രാൻഡുകൾക്കെല്ലാം വില കുറവായിരിക്കും കേട്ടോ, ഇത്തിരി വില കൂടിയാലും നല്ല ബ്രാൻഡുകൾ എണ്ണയും നെയ്യും നല്ലെണ്ണയും ഒക്കെ വാങ്ങി ഉപയോഗിക്കുക. ഇല്ലെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ആരോഗ്യപരമായും ഒക്കെ തന്നെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്.
Branding partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus, Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayatra.com. Iron Build, Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.